Good morning guys. കുളിച്ചൊരുങ്ങി രാവിലെ തന്നെ അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് അമ്പലത്തിൽ വന്നതിന് രണ്ടുണ്ട് വിശേഷം. കാര്യം ചക്കാമ്പറമ്പ് മുത്തിയോട് രണ്ട് വിശേഷങ്ങൾ പറയാനായിട്ടുണ്ട്. ഒരു വിശേഷം ഇന്ന് വിച്ചുവിൻ്റെ പിറന്നാളാണ്, നാളെ വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. രണ്ടാമത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം. ഒരുപാട് നാൾ ആഗ്രഹിച്ച, ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ള ഒരു കാര്യം ഇന്ന് ഞങ്ങൾ സ്വന്തമാക്കുകയാണ്. അപ്പോൾ മുത്തിയോടും നിങ്ങളോടും ഒരുമിച്ച് തന്നെ പറയാട്ടോ എന്താണ് കാര്യം എന്നുള്ള. ഇന്ന് ഞാനും വിച്ചുവും കൂടെ ഒരു സ്ഥലം മേടിക്കുകയാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു സ്ഥലം വേണമെന്നുള്ളത്. അതിന്ന് ഞങ്ങൾ സാധിച്ചെടുത്തു കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചപ്പം അമ്മ ഫസ്റ്റ് പറഞ്ഞത് തന്നെ മുത്തിയുടെ അടുത്ത് പോയി പറയണം എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു വിശ്വാസമാണ് കേട്ടോ. നാം പാതി ദൈവം പാതി എന്നല്ലേ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ മുത്തി നല്ല ഭംഗിയായിട്ട് നടത്തി തരും കേട്ടോ. കാരണം ഞങ്ങളുടെ ലൈഫിൽ എന്തൊരു ബ്യൂട്ടിഫുൾ കാര്യം, എന്ത് സന്തോഷമുള്ള കാര്യം നടന്നാലും അത് നമ്മളിവിടെ വന്ന് പറയാറുണ്ട് കേട്ടോ. ഭംഗിയായിട്ട് തന്നെ നടക്കാറുമുണ്ട്. അപ്പൊ ഞാനും വിച്ചുവും കൂടെ
അമ്മു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പോണേട്ടാ.
ഓ അതെന്തിനാ മുൻകൂറൊക്കെ പറഞ്ഞത്?
ആ അത് അനങ്ങാണ്ടിരിക്കണില്ലേ ഞാനും മിച്ചും കൂടെ.
അല്ല, ഞാൻ പറയാൻ വരുമായിരുന്നു.
ആ
ഞാനും വിച്ചുവും കൂടെ ഇന്ന് നമ്മുടെ പരിപാടിയോടനുബന്ധിച്ച് ഫോട്ടോ എടുക്കാൻ പോവാണെന്ന് പറയാൻ വരുന്നതിന് മുമ്പായിട്ട് പുള്ളി ചാടിക്കയറി അങ്ങ് പറഞ്ഞു കേട്ടോ.
ആ,
അപ്പൊ അമ്പലത്തിലൊക്കെ പോയിച്ചൊക്കെ വന്നു. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവതിയുടെ അനുഗ്രഹമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
എന്തായാലും ഫോട്ടോ എടുത്ത് കൊടുക്കണം. 6 മാസത്തിനുള്ളിലുള്ള ഫോട്ടോ എടുക്കണം കേട്ടോ. അല്ലാത്ത ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതെ. ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണം?
എത്ര വേണം, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 3 വർഷം മുമ്പൊക്കെ എടുത്തതൊക്കെ. പക്ഷെ 6 മാസത്തിനുള്ളിലുള്ള എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഉച്ച ടൈമിലാണ് നമ്മുടെ എഴുത്ത് വരുന്നത്. അപ്പൊ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് ഇറങ്ങി. കുറച്ച് പൈസ ഒരു 3 ലക്ഷത്തി സംതിങ്ങോളം നമുക്ക് ബാങ്കിലിടാനായിട്ടുണ്ട്. ബാലൻസ് ഉള്ള പൈസ കയ്യിൽ കൊടുക്കുക കേട്ടോ. അപ്പൊ അതിനെല്ലാം കൂടെ കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് എപ്പാ വരും എന്ന് അറിയില്ലല്ലേ വെച്ചു.
യാ,
ഇത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള സമയമുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
സമയം
നമുക്ക് വീട്ടിലൊന്നും ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഒന്നിനൊന്നും സമയമില്ല. ഞങ്ങൾ ഇന്നലെ തൊട്ട് ഇതിന്റെ പിന്നാലെ ആയിരുന്നു. അതുകൊണ്ട് ഒട്ടും സമയം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതിന്റെ നിസ്സാരം.
കാണുമ്പോ നിസാരം എന്താ പരിപാടി എന്ന് വിചാരിക്കും.
അതെ,
പക്ഷെ ഇതിലോട്ട് ഇറങ്ങി കഴിയുമ്പോഴാണ് ഇതിനകത്തെ ടാസ്ക്, അത് വേണം ഇത് വേണം, അങ്ങോട്ടേക്ക് ഓടണം ഇങ്ങോട്ടേക്ക് ഓടണം, ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞിട്ട് സമയമില്ലാത്ത പോണക്കാണ് കേട്ടോ ഇപ്പൊ ഫീൽ ആയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ നാളെ നമ്മളുടെ പറമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ഞങ്ങൾ കാണാൻ പോയപ്പോഴുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മള് ഒറ്റ പറമ്പേ കാണാൻ പോയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അത് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ അധികം അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതായിട്ടൊന്നും നമുക്ക് വന്നില്ല. ഒറ്റ ഒരെണ്ണം കാണാൻ പോയി, അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയാ, നമ്മുടെ അടുത്തുള്ള ചേട്ടൻ തന്നെയാണ് ഇതിന്റെ ബാക്കിയുള്ള ഡീലിങ്സും കാര്യങ്ങളും ഒക്കെ ബ്രോക്കറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. നമുക്ക് അത്രയും പരിചയമുള്ള ചേട്ടനാണ് കേട്ടോ. അത്രയും വേണ്ടപ്പെട്ട ആള് തന്നെയാണ്. അതുകൊണ്ട് ആ വക ടെൻഷൻസും നമുക്കില്ല. അപ്പൊ എന്തായാലും നമുക്കിപ്പോ മാളയിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിറക്കി നമുക്ക് വരാം.
അവിടെ തന്നെ ഇരുന്നാ ഫോട്ടോ എടുക്കാനായിട്ട് ഇരിക്കുന്ന ആളുണ്ടാവും.
അതൊക്കെ തന്റെ ഇഷ്ടം, ഞാനാണ് പറയുന്നത്.
ഇങ്ങനെ ഇരിക്കണോ? ഇങ്ങനെ ഇരിക്കണം.
എങ്ങനെയെങ്കിലും ഇരിക്കി, ഇരുന്നാ മതി.
നല്ല
ഇവിടെ മിററൊക്കെ ഉണ്ട്.
ഫോട്ടോ ഫ്രെയിമുകളെ
ആ നല്ല ഭംഗിയുണ്ടല്ലേ?
നമുക്ക് ഇങ്ങനെ ഒരെണ്ണം ചെയ്ത് നോക്കണം, അത്ര വലുതായിട്ട് അല്ലേ?
വലുതാ. ആ
ഫാമിലി എല്ലാവരും ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. മക്കള്, മരുമക്കള്, അച്ഛനും അമ്മയും.
ചെയ്യാം, സമയമുണ്ട്. ഒരുങ്ങി റെഡി ആയിട്ട് വന്നേട്ടോ. കാറിന് വന്നാലും അനങ്ങില്ല എന്ന് പറഞ്ഞിട്ടാണ് കാറിന് വന്നത്.
അനങ്ങാണ്ടായിരുന്നേ, ചിരിച്ചിട്ട് പോലുമില്ല. ലിപ്സ്റ്റിക്ക് പോയാലോ അല്ലേ?
അതെ, ടിറ്റിക്ക് പോയാലോ.
ഇതൊക്കെ വിച്ചു അടിക്കേണ്ട ഡയലോഗുകളാ. ഞാൻ തന്നെ അടിച്ചെന്നെ അപമാനിക്കുക.
ആ അല്ല അല്ല, ആ അതാ പറഞ്ഞ, ടിറ്റിക്ക് പോയാലോ. നിക്ക്, അടിപൊളിയായിട്ട് എടുത്തരും.
സാധാ ഫോട്ടോ മതി, വലിയ അടിപൊളിയൊന്നും വേണ്ട.
ഓ നീ ആകാശത്തിരിക്കണ പോലെ ആക്കി തരാൻ പറഞ്ഞാൽ അങ്ങനെ ആക്കി തരാം.
ആകാശത്തിരിക്കണം.
ആ പോരെ.
ശരി മതി.
മഴയും കൊണ്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നനഞ്ഞാ?
ചെറുതായിട്ട് ചെറുതായിട്ടേ നനഞ്ഞുള്ളൂ ഗൈസ്.
ചെറുതായിട്ട് നനഞ്ഞോളല്ലേ?
എന്റെ ഉടുപ്പൊക്കെ വെളിയിലായി പോയിട്ട് നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞ്. ഹായ്.
ശരിയാ,
അങ്ങനെ ഫോട്ടോ എടുത്ത് വെറുതെ അവിടെ ചെറുങ്ങത്തി ഇരുന്നപ്പോ കുറച്ച് ബബിൾ റാപ്പ് മേടിക്കാം എന്ന് വിചാരിച്ചു.
മേടിക്കാന്ന് വിചാരിച്ചു. നമുക്കത് കളയാൻ പറ്റില്ലല്ലോ, നമ്മുടെ ഓയില് ബിസിനസ്.
അയ്യോ ദൈവമേ, ബിസിനസ് കളഞ്ഞതൊന്നും നടക്കില്ല.
അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് അന്നമനടയ്ക്ക് പോണം അല്ലേ?
അപ്പൊ അതുകൊണ്ട് ആ അതെ.
നമുക്ക് നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ട് കൊടുക്കണം.
എന്ത് മഴ അല്ലേ, വെളിച്ചം ഏറിയ മഴ.
പെട്ടെന്ന് മഴ, ഷർട്ടൊക്കെ കൊടുക്കുന്നു.
ഇതൊക്കെ മാനത്ത് കാർമേഘമൊന്നും ഇല്ല, അതേ ഒരു തുള്ളി ഇവിടെ മാത്രമേ ഉള്ളൂ. കണ്ടോ, പോയാലോ?
പോയാലോ?
പോവാം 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 പോവാം.
ഹലോ, പോവാ പോവാ, യെസ് പോവാ. ഇവനെ കൊള്ളില്ല എന്ന് കുറെ പേര് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഏ ആര് പറഞ്ഞേ?
ഒരു കുഴപ്പം, നമ്മൾ മേടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. എനിക്കറിയില്ല അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ചിലവരൊക്കെ കത്തിച്ച് കളയുന്നൊക്കെ കണ്ടു.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞേ ഇവിടെ ഇറങ്ങല്ലേ താൻ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇട്ടു, ഇനിയിപ്പോ അത് പോരാന്ന് പറഞ്ഞത് ഇപ്പൊ അടുത്ത ഡ്രസ്സ് എടുക്കാം.
അടുത്തെടുക്കാൻ പോവാണ് ഗായ്സ്. എനിക്ക് അവിടെ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബൈ, ഓടി പറഞ്ഞേ. ദേ അവിടെ ഒരു കണ്ടോ, ആ ഒരു പച്ചയൊക്കെ കൂടെ കിടക്കണുണ്ടോ, അത് ഇഷ്ടപ്പെട്ടെ. അപ്പൊ ചുമ്മാ നോക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറിയതാണ് കേട്ടോ. പെട്ടെന്ന് എടുക്കണം, അത് എന്നാ വിച്ചു എന്നെ തട്ടും ഗൈസ്.
നേരെ ചേച്ചിയുടെ അടുത്തേക്ക് ഓടാ കേട്ടോ.
ഗുഡ് ന്യൂസ് പറയാം.
ആ ആയിക്കോട്ടെ.
പോയിട്ട് വാ.
പുരുഷനോട് അനുഗ്രഹം മേടിക്ക്.
കഞ്ഞി കുടിച്ചോണ്ടിരിക്കേ.
കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്നു.
ശരി, പോയിട്ട് വരട്ടെ കേട്ടോ.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
സന്തോഷം.
പോയിട്ട് വരട്ടെ. ഓക്കെ, പോയിട്ട് വരാം.
മുത്തശ്ശി ചോറും മാമൻ തിന്നാണ് കേട്ടോ.
ആ മുത്തശ്ശിക്ക് ഓർമ്മ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
നമുക്ക് പോവാ. അമ്മയോട് പറഞ്ഞിട്ട് പോവാ. അമ്മേനെ നോക്കിയിട്ട് കാണുന്നില്ല ഗൈസ്. അമ്മ ബാക്കിലുണ്ട് കേട്ടോ.
അമ്മേനെ കാണാനില്ല.
തിരക്കിട്ട് പണിയായിരിക്കും, കേറി പോവാറായില്ല സാധനങ്ങള്.
പോവാന്നോ?
പോയേക്കാം. രാവിലെ പറഞ്ഞായിരുന്നു, പോയേക്കാം.
രാവിലെ പറഞ്ഞതാ, പിന്നെ പോകുന്ന വഴിക്ക് ഒന്ന് പറഞ്ഞിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ്.
എന്താണ്?
അല്ല, DTDC ചേട്ടനെ ആളെ ഞാൻ എവിടെയോ
കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മളിത് അന്നമനട എത്തി.
നമ്മള് ആധാരം എഴുതാൻ കൊടുത്ത സ്ഥലം എത്തി. ഇപ്പൊ ഇവിടെ ഫോട്ടോ കൊടുക്കണം. അപ്പൊ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് വരട്ടെ.
ആ ഓടിപ്പോയിട്ട്
അങ്ങനെ അന്നമനട എത്തി, ഞങ്ങൾ ഓടിപ്പോയിട്ട് വരട്ടെ. അങ്ങനെ ആധാരം എഴുതുന്ന സ്ഥലത്തുനിന്ന് ഒപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടോ. ചിങ്കി ചിക്കാ
ഇന്ന് വരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഇതിങ്ങനെ കിട്ടി, നീലമഷി കൈ കിട്ടി.
നീലമഷി കൈ കിട്ടിയില്ലേ? അത് ഭാഗ്യം കേട്ടോ നിനക്ക്.
അങ്ങനെ ഞങ്ങൾ സ്വന്തമാക്കുകയാണ് ഗായ്സ് സ്ഥലം അല്ലെ? ഇനി നമുക്ക് ബാങ്കിൽ ഒന്നും കൂടെ പോകേണ്ട ആവശ്യമുണ്ട്.
യാ അതെ അതെ
ബാലൻസ് നമുക്ക് എഴുന്നോട്ട് വെച്ച് കാണാം. ഇനി
അതെ. അച്ഛൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണം കേട്ടോ. കുറെ നേരം അതിൻ്റെ ഉള്ളിൽ ഇരിക്കണേ.
അച്ഛൻ പോസ്റ്റ് അടിച്ചിരിക്കുക.
പാവം AC ഇരിക്കുന്നതിനോട് കുഴപ്പമില്ല.
AC ഇരുന്നോണ്ട് കുഴപ്പമില്ല.
രജിസ്റ്റർ ഓഫീസിലേക്ക് പോണ വഴി തന്നെയാണോ? ആ അതെ അതെ, അവിടെ തന്നെ.
അല്ല, കാട്ടിക്കൂടെയൊക്കെയാണ് പോകുന്നത്. ഇത് ഏത് കാട്ടുകൊക്കായിരുന്നു?
പോണാണ്ടേ. ആ എവിടെയാന്ന് വിചാരിച്ചത്. ഇത് അങ്ങ
ഞങ്ങള് കൊറേ ഉള്ളിലോട്ട് വന്ന് കേട്ടോ, മെയിൻ റോഡിൽ നിന്ന്.
അറ്റാണ് കേട്ടോ. അതല്ല അവിടെ ഇത് കൃഷിഭവൻ,
കൃഷിഭവനുണ്ട്.
പിന്നെ സബ് രജിസ്റ്റർ ഓഫീസ്.
ഇതാന്ന് തോന്നുന്നുണ്ട് രജിസ്റ്റർ. ആ അതന്നെ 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 സെറ്റ്.
തന്നെ
നമ്മുടെ ആൾക്കാരുണ്ടോ? ഇല്ല, വിളിക്കണം. സജീവരനൊന്നും ഇല്ലല്ലോ.
അതൊക്കെ ഇവിടെ ഉണ്ടാവും. വെറുതെ ഇല്ലാണ്ടിരിക്കണേ.
ചിലപ്പോ ഉണ്ടാവായിരിക്കും കേട്ടോ ഉള്ളിൽ, അറിയില്ല. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കി വണ്ടിയൊക്കെ വെച്ച് അവിടെ ഒതുക്കി ഇടുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നു മോനെ നോക്കിയേ, ഒരു വീല് ചെന്ന് താഴെ.
വലിയ കുഴിയാണോ?
പിന്നെ വലിയ കുഴിയാ, നല്ല ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട്. ഇനി ഇറക്കണ്ട അങ്ങോട്ടേക്ക്. ആ ഇല്ല കേട്ടോ, ഇറക്കി. അവര് പറഞ്ഞു അവിടെ ഇറക്കി ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇറക്കിയിട്ടു. കുഴപ്പമില്ല, കേറി പോരും. എനിക്ക് വേണ്ടുന്ന കണ്ടപ്പോഴേ ഭയങ്കര വലിയ കുഴിയായിട്ട് തോന്നി, ഫീൽ ചെയ്തു. അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. അതാ ഞാൻ പറഞ്ഞ കാട്ടിലെ കൊണ്ട് വണ്ടി ഇട്ടുന്ന്.
അത് കുഴപ്പമില്ല. എന്തെങ്കിലും വല്ല വണ്ടി വേറെ എന്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അത് പണിയാവല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നമ്മളോട് 1:30-ക്ക് വരാൻ വേണ്ടിട്ടാട്ടാ പറഞ്ഞേ.
ആ 1:30-ക്ക് ഇപ്പൊ 5 മിനിറ്റ്.
നമ്മളൊരു 5 മിനിറ്റ് ഫാസ്റ്റ് എല്ലാ കാര്യങ്ങൾക്കും.
അതെ
ഡാഡി ഇറങ്ങുന്നില്ല, AC-ക്കകത്ത് ഇരുന്ന് സുഖിക്കാന്ന്.
ഇല്ല, ഞാൻ ഓഫ് ചെയ്ത് വണ്ടി. അല്ല, ആളിറങ്ങാൻ പോയ
ആണോ? അച്ഛ അവിടെ ചിലപ്പോ പൈസയൊക്കെ ഒന്ന് ഇല്ലേ, പിള്ളേരുടെ നമ്മുടെ കാര്യമായതുകൊണ്ടേ അച്ഛൻ അത്രയ്ക്കും വിശ്വാസമാണ്.
അറേഞ്ച് ചെയ്യും. അത് ഞാൻ ഫുൾ അങ്ങോട്ടേക്ക് ഏൽപ്പിച്ചു.
ആ ഇവിടെ എന്താ ഇത്ര വലിയ തിരക്ക്?
അതൊരു പ്രശ്നം വേണ്ട. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞു കൊണ്ട് വരണം,
ആ
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ആയിരിക്കും, അല്ല മീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അറിയില്ല പറയാമോ. ഇവിടെ മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും.
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ രജിസ്റ്റർ ഓഫീസ് കെട്ടിടം. ഇവിടെയാണ് നമ്മളുടെ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം. അപ്പൊ അങ്ങനെ ഞങ്ങളും ഒരു ഭൂമി സ്വന്തമാക്കാനായിട്ട് പോവുകയാണ്.
ഈ ഒരു നിമിഷത്തിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു സന്തോഷം, ഹാപ്പിനെസ്. അതൊന്നും പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളുണ്ടായിട്ട് ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ഒരു അത് ഞാൻ നാളെ പറയാം ആ കാര്യം, അത് ഞാൻ പറയാം. നമുക്ക് ഞാൻ
ഇത് ഇങ്ങനെ വന്നിട്ട് മിണ്ടാണ്ടി ഉണക്കായി പോയി.
നാളെ പറയാം, ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറ് മേടിക്കുന്നതിന് മുമ്പ് നമ്മളത് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ പെട്ടെന്ന് കാർ എടുത്തു പോയി. അപ്പം അതുകൊണ്ട് ഇത്തിരി ലേറ്റായി നമ്മൾ ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇനി ആ ഇനിയാണ് കളികൾ കിടക്കുന്നത്.
കാറെടുത്ത എന്ത് സംഭവം സെറ്റായില്ലേ?
അതും ഞാൻ നാളെ പറയാം.
എന്താണെന്നുള്ളതൊക്കെ അല്ലേ?
അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നാളെ പറയാം. നാളെ നമ്മുടെ സ്ഥലം ഭയങ്കര പ്രൗഡാണ് കേട്ടോ.
ഇപ്പൊ താങ്കൾക്ക് എന്താണ് ഫീൽ ആവുന്നത്?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മും ആയിക്കോട്ടെ, ഞാനും അമ്മും കൂടെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കുറേ സ്ഥലങ്ങളൊന്നും ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സ്ഥലമേ പോയി കണ്ടുള്ളൂ. അത് ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി.
അവിടെ ചെന്നതേ എനിക്ക് തോന്നി ഇത് നമ്മുടെയാണെന്ന്.
ആ ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നിസ്സാരം അടുത്തേക്ക് പോയാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ ആ സ്ഥലം സ്വന്തമാക്കി. അപ്പൊ അമ്മൂസിന് എന്തിട്ടാ പറയാനുള്ളത്?
ഇത്ര നേരം വിച്ചു ക്യാമറയ്ക്ക് മുമ്പിൽ തകർത്തു, ഇനി കുറച്ചു നേരം ഞാൻ തകർക്കും.
നല്ല വെയിലേ, നല്ല അസല്.
ഭയങ്കര പ്രൗഡാണ്. ഒന്നാമത്തെ കാര്യം ഭയങ്കര പ്രൗഡാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു കടങ്ങളോ ബാധ്യതകളോ ഒന്നും നമ്മളിട്ടിട്ടില്ല. നമ്മളായിട്ട് തന്നെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി രണ്ട് അപ്പനമ്മമാരെയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ മക്കളായിട്ട് തന്നെ ചെയ്യുന്നതാണ് കാര്യം. ഇപ്പൊ എൻ്റെ പപ്പായും അമ്മയാണെങ്കിൽ അമ്മയും പപ്പായും കഷ്ടപ്പെട്ടാണ് ഭൂമി മേടിച്ചതും അതുപോലെ തന്നെ വീട് വെച്ചതും ഒക്കെ. നമ്മുടെ അച്ഛനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അച്ഛൻ കഷ്ടപ്പെട്ട് അത്ര നല്ലൊരു വീടുണ്ടാക്കി. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മോൾക്ക് കൊടുക്കണം എന്നുള്ളത്. അതിലേറെക്കുറെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ കയ്യിൽ. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവൾ ഇച്ചിരി അറിവൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾക്കൊരു വണ്ടി കയറി പോകാണ്ടൊക്കെ പോകണം. കാരണം നമ്മളൊക്കെ പണ്ട് കൊതിച്ചിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട് ഓരോ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ അവരുടെ അപ്പനമ്മമാർ കൊണ്ടുവിടുമ്പോൾ. അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ഞാനും മിച്ചും കൂടെ സാധിച്ചെടുത്തു. അതുപോലെ തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സ്ഥലം. ഞാനൊരു 5 സെന്റൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ, പക്ഷെ ദൈവം എനിക്കത് കൂടുതൽ തന്നു. അപ്പം ഇന്നതിൻ്റെ രജിസ്ട്രേഷനായിട്ട് ഞങ്ങൾ അച്ഛനെയും കൂട്ടി വന്നേക്കാണ്. അച്ഛനും അമ്മയ്ക്കും ഒക്കെ പ്രൗഡാണ്. സ്ഥലം മേടിക്കണം എന്ന് പറഞ്ഞപ്പോഴേ ഫസ്റ്റ് അച്ഛനും അമ്മയും ചോദിച്ച കാര്യമുണ്ട്, എന്തിനാ മക്കളെ നിങ്ങൾക്കുള്ളതല്ലേ ഇവിടെ കിടക്കുന്നതെന്ന്.
അതെ, നിങ്ങക്ക് ഇവിടെ ചെയ്താ പോരെന്ന് ചോദിച്ചു.
പക്ഷെ നിങ്ങൾക്ക് ഇതല്ലേ നിങ്ങളുടെ വീട്, നിങ്ങൾക്ക് ഇതല്ലേ കിടക്കുന്നത്
പക്ഷേ പണ്ട് കാലത്ത് അച്ഛനമ്മമാരും അവരെ കൊണ്ട് പറ്റിയൊരു വീടുണ്ടാക്കി.
ഉണ്ടാക്കി. ഇനി നമുക്കൊന്ന് നോക്കാമോ?
നമുക്ക് ഒന്ന് നോക്കാന്നേ, രണ്ട് വീടുണ്ടെങ്കിൽ ഇരുന്നോട്ടെ അല്ലേ?
ഇരുന്നോട്ടെ. വീടിനെ പറ്റി ഞങ്ങളിപ്പോ പറയുന്നില്ല. ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, വീടായിട്ട് മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അതൊക്കെ നാളത്തെ വീഡിയോ കഥ എന്തുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയും കേട്ടോ.
അതാ ഞാൻ നാളെ പറയാം എന്ന് ഞാൻ പറഞ്ഞിരുന്നത്. ആ കാര്യങ്ങളൊക്കെ നാളെ. ഇപ്പൊ ഇന്നത്തെ കാര്യം നമ്മൾ പറമ്പിന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
അതെ, ഇന്ന് നമ്മള് അതെ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ.
ബാക്കി നാളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ അപ്ഡേറ്റ് ചെയ്യാം.
ഞാൻ സ്വയമേ ഇച്ചിരി പൊങ്ങാണ് കേട്ടോ ഗൈസ്.
സ്ഥലം കാണിച്ചു തരാം.
കാര്യം എനിക്ക് അത്ര സന്തോഷമാണ്. എൻ്റെ സന്തോഷം അളവറ്റതാണ്. എനിക്ക് 26 വയസ്സും മിച്ചുവിന് 28 വയസ്സേ ഉള്ളൂ. ഈ ഒരു ടൈം കൊണ്ട് എന്തെല്ലാമോ ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഉള്ളിലോട്ടില്ല, നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിന്റെ ഓണറൊന്നും സത്യസന്ധമായിട്ട് പറയാം കേട്ടോ, യൂട്യൂബ് മണി കൊണ്ടൊന്നും അല്ല, യൂട്യൂബ് മണിയൊന്നും ഇല്ല.
നമ്മൾ യൂട്യൂബ് മണി കൊണ്ടല്ല കേട്ടോ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തേക്കുന്നത്. നമ്മുടെ യൂട്യൂബൊക്കെ ഇപ്പൊ താഴ്ന്നു പോയി. ജസ്റ്റ് നമുക്ക് നമ്മുടെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് മാത്രം നമുക്കൊരു വീഡിയോ ഇടാൻ മാത്രമേ ഒരു എന്താ പറയാ, ഡേ ടു ഡേ ലൈഫിൽ.
നിങ്ങൾക്ക് തന്നെ അറിയാലോ, 3K 2K.
അതെ അതെ, നിങ്ങൾക്ക് തന്നെ അറിയാലോ നമ്മുടെ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരിക്കലും നമ്മൾ യൂട്യൂബ് മണി വെച്ചിട്ടല്ല നമ്മൾ ഈ ഒരു കാര്യം ചെയ്തത്.
ഇനി അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആരും കടം ചോദിക്കാനൊന്നും നിൽക്കരുത്.
ആ ദൈവമേ,
നമ്മളുള്ളത് അത്ര അന്നന്നൊക്കെ വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ വെച്ചിട്ടാട്ടോ.
അല്ല ഇനിയൊന്നുമില്ല, കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
അതങ്ങനെയാണ്. വണ്ടി എടുത്തപ്പോൾ നമ്മൾ പകുതി കഴിഞ്ഞിരുന്നു, അതിൽ നിന്ന് പിന്നെ സേവ് ചെയ്ത് സേവ് ചെയ്താണ് ഇവിടെ വരെ എത്തിയത്.
അതെ അതെ,
ഇനി നമുക്ക് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് എടുത്തുകൊണ്ടേ ഇരിക്കണം. അത് വലിയൊരു ഇതാണ്. യൂട്യൂബ് മണി കൊണ്ടല്ലാന്ന് പറഞ്ഞാൽ ഇനി കുറേ പേര് അതിനെ പിടിച്ച് വരും കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞവർ.
ആ അതെ അതെ.
അതുകൊണ്ടാണ് പറഞ്ഞത് യൂട്യൂബ് മണി കൊണ്ടൊന്നും അല്ല.
അപ്പം അത്
എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
നല്ല ഭംഗിയുണ്ട് കോസ്റ്റ്യൂം.
ആണോ? എന്നോട് ചേച്ചിയും പറഞ്ഞു അകത്തോട്ട് കയറാം, നല്ല ചൂട് വെയിൽ.
നമുക്ക് അകത്തേക്ക് കയറിയാലോ? നല്ല ചൂട്, വെയിൽ പൊള്ളുക. ആ 1:30-ക്ക് വരാൻ പറഞ്ഞു. അവര് ഫുഡ് കഴിക്കുന്നത് കാണാന്നോ?
മിണ്ടരുത്. ഞാൻ അന്നേരം വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞ, വിച്ചു ഇത്ര നേരത്തെ പോകണ്ടടാ, നമ്മളവിടെ പോസ്റ്റ് 5 മിനിറ്റ് നേരത്തെ ചെല്ലണം, അവര് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതിപ്പോ നമ്മളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. 1:45.
സാറില്ലേ, വെയിറ്റ് ചെയ്ത് നിൽക്കാം.
ക്ഷമ ക്ഷമ ആട്ട് സൂപ്പിന്റെ ബലം ചെയ്യുന്ന കാണിച്ച് അച്ഛനോട് നിൽക്കുന്നുണ്ട്.
അച്ഛനോട് ക്ഷമിച്ച് നിൽക്കണ്ട്.
നമ്മള് പിള്ളേർക്കൊക്കെ ക്ഷമയില്ലാത്ത
അല്ല, നമ്മുടെ ആവശ്യമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ചൂട് അത്ര സഹിക്കാൻ പറ്റാത്ത.
അല്ല, അവര് 1:30 എന്ന് പറഞ്ഞത് 1:30 ബ്രേക്ക് ടൈം അല്ലേ, പിന്നെന്താണാവോ അറിയില്ല.
വെയിറ്റ് ചെയ്യാം.
യാ,
നമ്മുടെ രജിസ്ട്രേഷനൊക്കെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ അകത്തായിരുന്നു ഇത്ര നേരം. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അവിടെ നടക്കട്ടല്ലേ.
രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വരെ ചായ കുടിക്കാന്ന് വിചാരിച്ചിറങ്ങിട്ടോ. അച്ഛനുണ്ട്. എന്തായാലും ഇത്രയും വലിയ പരിപാടിയൊക്കെ കഴിഞ്ഞാലേ അല്ലേ?
ചായ മേടിച്ചെന്ന് ഒതുക്കാന്ന് വിചാരിച്ചല്ലേ.
ആ, ഇത്രയും വലിയ പരിപാടിയൊക്കെ കഴിഞ്ഞാലേ അപ്പൊ ഓരോ ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ചിക്കൻ ഫ്രൈ കൂട്ടിയുള്ള സദ്യ വേണം.
ഊണാണോ?
അതാണ് ചിക്കൻ ഫ്രൈ കൂട്ടിയുള്ള സദ്യ വേണം.
ചിക്കൻ ഫ്രൈ ഇട്ടിട്ടുള്ള സദ്യ ഒന്നുമില്ല, നടക്കണം.
എവിടെ ചെന്നാലും തൃപ്തി ദൈവമേ.
തന്നെ വണ്ടിയിലുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട്
ചേട്ടൻ മനുഷ്യനെ കൊതിപ്പിക്കാൻ ചോറ് തന്നിട്ടില്ല.
പിരിയാൻ നമുക്ക് ഓർഡർ ചെയ്താ.
ഓർഡർ ചെയ്ത് ബിരിയാണി
അപ്പൊ ഞങ്ങളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളുടെ ആവശ്യം അവിടെ ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ സൈൻ ചെയ്തൊക്കെ കൊടുത്തു. ഇനി നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഇനി അവർക്ക് ചെയ്യാനായിട്ടുള്ളൂ.
പൊളിച്ചു.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ വേറെ ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് ബിരിയാണി വിചാരിച്ചു,
ചായ എന്നുള്ളത് ഞങ്ങൾ മാറ്റി ബിരിയാണി ആക്കി.
ബിരിയാണി ആക്കി, അത്രേ ഉള്ളൂ.
പിന്നെ ഇത്ര വലിയൊരു കാര്യം നടന്നിട്ട് ആപ്പോ ഇപ്പൊ ചായയിലൊക്കെ ഒതുക്കിയെന്ന് ആൾക്കാർ ചോദിച്ചാൽ ഞങ്ങൾക്ക് വിഷമാവില്ലേ?
അതും വലിയ ശരിയാണ്. ചെറിയൊരു ചായയിൽ ഒതുക്കണ്ടല്ലേ?
ആ,
ഇരിക്കട്ടെന്ന്.
എന്ത് പറയണ അച്ഛാ?
എന്തു പറയാൻ, ബീഫും പൊറോട്ടയും കഴിക്കാൻ അത്ര.
എന്നിട്ട് സന്തോഷം. ഇത് കാണുമ്പോ അമ്മയ്ക്ക് സങ്കടം വരും. ഞാൻ പറഞ്ഞു കേട്ടോ അമ്മയ്ക്കുള്ളത് കൊണ്ട് മേടിച്ചോളാൻ.
ആ,
നീ അവിടെ ചെന്ന് കഴിയുമ്പോ അമ്മ ഷോ എന്നെ കൊണ്ടുപോയില്ല, എനിക്ക് മേടിച്ചു തന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത്.
അമ്മ പറയണെന്നുണ്ടെങ്കിൽ അമ്മ കഴിക്കാന്ന് വെച്ചാൽ ചോറായിരിക്കണം.
അമ്മയ്ക്ക് ഇപ്പൊ ചെയ്താ അമ്മയ്ക്കൊരു
ചോറായി കപ്പയും മീൻകറിയുണ്ട്.
അപ്പം കറിയില്ലേ, ഒരു 3 പൊറോട്ടയും ഒരു കാട ഫ്രൈയും മേടിച്ചോ.
ആ അതിലമ്മ പഴത്തൊലിയിട്ട് വീഴുന്ന കണക്ക് വീഴും.
ആ,
കാട ഫ്രൈ ഭയങ്കര ഇഷ്ടമാട്ടോ അമ്മ.
കാട ഫ്രൈ മേടിക്കാം പോരെ?
ആ മതി, ആ മതി, ആ മതി.
ഇത് നമ്മുടെ വക ഇരിക്കട്ടെ ചെലവ്.
അപ്പോൾ ഓക്കെ.
ഓക്കെ, ഫുഡിങ് ഒക്കെ കഴിഞ്ഞ് ആള് എവിടേക്ക് പോണേ? വാഷേരി ഇവിടെയുള്ളോ? രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ, അവിടെയുണ്ട് ഇവിടെയുണ്ട്. എന്തുവാ കഴിക്കുന്നത്?
എന്ത് മുട്ടായി പറയുള്ളൂ. അയ്യോ മക്രോണി.
ഇത് മക്രോണി.
നിങ്ങളുടെ അവിടെ എന്താ പറയാ?
ഞങ്ങളുടെ അവിടെ ഇങ്ങനെ പറയണ പേര് സേമിയോ.
ആ ഞങ്ങളുടെ മക്രോണി എന്ന് പറയും. ഇത് കഴിച്ചിട്ട് എത്ര എനിക്ക് ഇഷ്ടമായി. ഇത് കഴിക്കുമ്പോ വയറ്
ഡെസേർട്ടൊക്കെ കഴിച്ചല്ലേ ഐസ്ക്രീം.
ഒന്നും വലിയ ഇഷ്ടമല്ല. ഇത് മതി, നല്ല ടേസ്റ്റ്. പല്ലൊടിഞ്ഞാൽ ഇതൊടിയല്ല.
പിള്ളേർക്കും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കൊക്കെ ഉള്ള ഫുഡ് തേണ്ടേ ഇതിനകത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് സ്പെഷ്യലായിട്ട് വിച്ചു നൂഡിൽസ് ഒക്കെയാണ് മേടിച്ചേക്കുന്നത് അല്ലേ വിച്ചു?
എഗ് നൂഡിൽസ് തിന്നോളൂ, നല്ല ടേസ്റ്റ് അല്ലേ?
എഗ് നൂഡിൽസ് അതെ, അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എഴുതിയതിൻ്റെ ഇനി ചെലവ് ചെയ്തില്ല എന്ന് പറയണ്ട, ചെലവ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി ജാനിക്കുട്ടീനെ എടുക്കാൻ സമയമായി കേട്ടോ.
ജാനിക്കുട്ടി എടുക്കണം.
3:15 ആകുമ്പോഴത്തേക്ക് ജാനിക്കുട്ടീനെ എടുക്കണം. നമുക്ക് നേരെ ജാനിക്കുട്ടീനെ കൂടെ എടുത്തിട്ട്
എഴുത്തും ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ അങ്കവാടിക്ക് വന്നിട്ട് ഈ ശുണ്ടാപ്പി അവിടെ നിൽക്കണ്ടില്ല ഷീനൻ പൈനയും കൊണ്ട് പോവാന്ന് വിചാരിച്ചു. സമയമായിട്ടോ. ഞങ്ങൾ എപ്പോൾ ഇറങ്ങിയതാണെന്നറിയാം? 12:30 ആയപ്പോൾ ഇറങ്ങിയതാ. അപ്പൊ സമയം 3:03. ഇത്രയും സമയമൊക്കെ എടുക്കുമല്ലോ അച്ഛാ, അല്ലേ?
പിന്നെ
പ്രത്യേകിച്ച്
നമ്മ നിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലും നേരം വയ്യാനേ 4 മണി 5 മണിയാവും.
അതെ അതെ, 5 മണിയാവും. പക്ഷെ അതിന്റെ ആവശ്യമില്ല, നമ്മളൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞു.
അതിൻ്റെ ആവശ്യമില്ല.
ഇനി അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മുടേതായ ചടങ്ങ് കാശ് കൊടുക്കുക, ആധാരം ഒരാഴ്ച കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ.
ആ അതെ അതെ,
അങ്ങനത്തെ ഒരു കാര്യം.
അത്രേ ഉള്ളൂ.
പൈസ കൊടുക്കാ തിട്ടപ്പെടുത്താ, അത്രേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ കാര്യം.
അപ്പോൾ പൈസ കൊടുത്തു, കൈ കഴിഞ്ഞു.
കാശ് കൊടുത്ത് കൈ ഒഴിഞ്ഞു.
ഇനി സ്ഥലം നമ്മുടെ പേരിൽ കിട്ടിയ കാര്യം കഴിഞ്ഞു.
ഇനി നമ്മളുടെ പേരിൽ കിട്ടിയാൽ മതി, കാര്യം കഴിഞ്ഞു. അല്ല, പേരിലായി, അങ്ങനെയല്ല, ആധാരം കിട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു, വേറൊന്നുമില്ല. അങ്ങനെ ചൂനാപ്പി വരുന്നുണ്ട്, ചുണ്ടാപ്പി വരുന്നുണ്ട്, ശുണ്ടാപ്പി ചുണ്ടാപ്പി ഐറ്റങ്ങളൊക്കെ.
ജാനിമോളുടെ പപ്പായോട് എല്ലാവരും ഹാപ്പി ടു you പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ,
ഹാപ്പി ടു you പപ്പായോട് പറഞ്ഞേക്കാൻ പറഞ്ഞു.
ആണാ? എന്നാ പോവാ
പിന്നെ വണ്ടിയുടെ സൗണ്ട് അങ്ങനെ ഓൾറെഡി കേട്ടാ മനസ്സിലായി.
പോവാ അച്ഛമ്മക്ക്.
ടീച്ചർ അറിയാം എന്റെ അച്ഛന്ന് പറഞ്ഞത്.
അങ്ങനെ ഐശ്വര്യമായിട്ട് കഴിഞ്ഞു എല്ലാം,
ആ ഞാൻ എന്നെ കാലത്ത് ആശീർവദിച്ചിട്ടുണ്ടായില്ലേടാ.
ഐശ്വര്യമായിട്ടെല്ലാം കഴിഞ്ഞു. ആ ആശീർവദിച്ചു, എനിക്കറിയാം.
ആ
ആശീർവാദം ഏറ്റു, നന്നായിട്ട് നടന്നു.
അതെ, നന്നായിട്ട് നടന്നു. ഇനിയൊന്നുമില്ല. ഇനി ഒരു 7 ദിവസം കഴിയുമ്പോ നമുക്ക് ആധാരം കിട്ടും.
ആ
എന്നിട്ട് ബാക്കി പറമ്പ് നമ്മളായി, നമ്മളുടേതായി.
പറമ്പ് മുതലാളികളായി, പറമ്പ് മുതലാളികൾ.
അടുത്ത നെക്സ്റ്റ് പരിപാടി എന്നിട്ട്
നെക്സ്റ്റ് പരിപാടി നെക്സ്റ്റ്, അത് നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും.
നെക്സ്റ്റ്.
അമ്മയ്ക്ക് ചെലവ് വെച്ചിട്ടുണ്ട്, ചെലവ് ചെയ്ത് ട്രിപ്പിൽ
അമ്മയ്ക്ക് കാടയും 2 പൊറോട്ടയും, പിള്ളേർക്ക് എഗ് നൂഡിൽസ്.
പിള്ളേർ എന്ത് വേണം?
അതെ,
ഇനി ചെലവ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിച്ചു തട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേണ്ട,
ഇനിയില്ല.
ഓ മഹാബലി ഉണ്ടല്ലോ എപ്പോഴും.
മതി. മഹാബലി ഉണ്ട്, അത് വേറെ സഞ്ചിയില്ലാത്തോണ്ട് കൊണ്ടുപോകാം.
ആ അതെ, എല്ലാം ഭംഗിയായില്ലേ?
പിന്നെ എല്ലാം ഭംഗിയായി. അമ്മ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ടായുള്ളൂ.
പിന്നെ പണിക്ക് പോകാൻ പറ്റുമോ മോനെ?
അതെ,
എല്ലാവരും കൂടി നിന്നിട്ട് എന്ത് ചെയ്യാനാ?
ആ അതെ അതെ, അതുകൊണ്ടാ പിന്നെ അവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല നമ്മളെ.
അളിയൻ വന്നിണ്ടായാ?
ഈ അളിയനെ കണ്ടില്ലല്ലോ. അളിയനെ ചിലപ്പോ സൈറ്റിന് പുറത്തായിരിക്കും ചിലപ്പോ.
സിണ്ടാപ്പി.
ചിന്ത അങ്ങനെ ഭൂമിയുടെ അവകാശികളായി.
അതെ അതെ. എന്ത്?
ആ എല്ലാരും എന്നോട് ചോദിച്ചു പൈസ ഫുള്ള് കൊടുത്തോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഉവ്വ. അപ്പൊ ചോദിക്കുക എന്നത്തിനാ കൊടുത്ത, എല്ലാരും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ചുമ്മാ പിന്നെ എഴുതി തരുമല്ലോ ഒരു സ്ഥലം.
ആര്? സജീവൻ ചേട്ടനാ?
ഏ അല്ല അല്ല, ആ ജാനി.
അല്ല ജാനിയുടെ അറിവില്ല, എന്നത്തിനെല്ലാം പൈസ കൊടുത്ത എന്നത്തിന് കൊടുത്തേന്ന്, എല്ലാരും കൊടുക്കണ്ടായിരുന്നു. കുറച്ചിങ്ങ് മാറ്റായിരുന്നല്ലോ ജാനി. ജാനിക്ക് വിഷമം പൈസ പോയതിന്റെ വിഷമം അല്ല, സ്ഥലം മേടിച്ചതിന്റെ സന്തോഷമൊന്നുമല്ല. ചേട്ടാ സ്ഥലം മേടിച്ചാടാ മനുഷ്യ. വിചാരിക്കാം കേട്ടോ. ഭയങ്കര ചൂടായിരുന്നല്ലേ, നിന്ന് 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 കുറേ നേരം നമ്മൾ നിന്ന് അങ്ങനെ ക്ഷീണമായി ഭയങ്കരമായിട്ട്.
ഗൈസ്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമ്മള് പിറ്റേ ദിവസം കേട്ടോ നമ്മൾ ഇതിന്റെ വൈൻഡപ്പ് എടുക്കുന്നത്. കാര്യം വേറെ ഒന്നുകൊണ്ടല്ല, വന്നു പിന്നെ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്?
ചെലവുകളായിരുന്നു. അല്ല ചെലവുകൾ കാരണം വീട്ടിലിരിക്കാൻ ഗ്യാപ്പില്ലായിരുന്നു.
ആ അതെ അതെ, ഭയങ്കര ചെലവുകളായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നലെ വന്ന വഴി തന്നെ എനിക്ക് കുറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അതാ ഞാൻ പറഞ്ഞേ, ഫ്രണ്ട്സിനെ കൊണ്ട് ബീച്ചിൽ കൊണ്ടുപോകേണ്ടി വന്നു കൈ.
ആ അത് ഞാൻ പറഞ്ഞ, അതാ ഞാനും പറഞ്ഞേ. അപ്പൊ അങ്ങനെ കുറെ ചെലവുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതായത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ ജീവിതത്തിൽ നടന്നത്. അപ്പൊ നമ്മൾ ചെലവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ വലിയ കാര്യങ്ങളല്ലേ. അപ്പൊ ചെറിയ ചെറിയ ചെലവുകളൊക്കെ എല്ലാവർക്കും ചെയ്തു. കുട്ടി കുട്ടി ഫുഡ്, പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ബീച്ചിൽ പോവാന്ന് പറഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോയി അങ്ങനെ തിരിച്ചു വന്നു. അപ്പോഴും തിരിച്ചു വന്നപ്പോഴേക്കും ഒരുപാട് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര മഴയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുപോലും കാണാൻ പറ്റാത്ത മഴയായിരുന്നു. അങ്ങനെ നമ്മുടെ പേരില്, അതായത് എൻ്റെ അമ്മൂന്റെയും പേരില് ഒരു കുറച്ച് പറമ്പ് പതിച്ച് തന്നിട്ടുണ്ട്.
പറമ്പ് മൊയിലാളി.
ഇനി പറമ്പ് മുതലാളിയായി ഞങ്ങള്. കുഴപ്പമില്ല, ഭയങ്കര സന്തോഷമാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ,
അത് നമ്മൾ നാളത്തെ വീഡിയോ ഒക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ നാളത്തെ വീഡിയോക്കകത്ത് പറയാം.
ഇനി ലെങ്ത് ഓവറാണ്.
അപ്പോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും സന്തോഷമാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളുടെ എല്ലാ വിജയത്തിലും ഒപ്പം നിൽക്കുന്നവരാണ് എല്ലാവരും, ഞങ്ങൾക്കറിയാം. അപ്പോൾ ഒരുപാട് സന്തോഷമാവുമെന്ന് അറിയാം എല്ലാവർക്കും. അപ്പോൾ എന്താ പറയാ, അതെ അതെ, കുറെ പേര് ഗസ് ചെയ്തിട്ടുണ്ട്.
കൊറേ പേര് ഗസ് ചെയ്തിട്ടുണ്ട്.
ഗസ് ചെയ്ത് ആരെങ്കിലും ശരിയാക്കിയിട്ടുണ്ടോ?
ആ സ്ഥലമല്ലേ സ്ഥലമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ടുപേര് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആണോ? ആ അപ്പോ എന്തായാലും സ്ഥലം തന്നെയാണ്. ഭയങ്കര പ്രൗഡാണ് കേട്ടോ. കാര്യം ഞങ്ങക്ക് സമയമില്ല, ഞങ്ങക്ക് കുറച്ച് കഴിയുമ്പോ ഒന്ന് പോണം, പറമ്പിക്ക് പോണം കേട്ടോ.
ഇനി പറമ്പിലായിരിക്കും.
അപ്പോ മറ്റേ ഡയലോഗ് ആരും അടിക്കരുത് ട്ടോ. അല്പന് ഇത് കിട്ടിയ അർദ്ധരാത്രിയിലും കോടതി വിടും, അങ്ങനെ അങ്ങനെ പറയരുത്.
ആ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു അത്ര മാത്രമേ ഉള്ളൂ.
നമ്മുടെ സന്തോഷം അത്രേ ഉള്ളൂ. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും അങ്ങനത്തെ ആ ഒരു രീതിയായിരിക്കും, പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ സന്തോഷം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, അത്രേ ഉള്ളൂ. അത് വേണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് കമന്റ് ചെയ്യാം. ഞങ്ങളുടെ സന്തോഷമാണ്, ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമാണ്. അമ്മു അതേപോലെ തന്നെ ഞാൻ ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഒരുപാട് പ്രയത്നിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഞങ്ങൾ എന്താ പറയാ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീമാണ്. ബാക്കിയൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് നാളത്തെ വീഡിയോക്കകത്ത് പറയാം.
പറയാം.
ഓക്കെ, അപ്പൊ ബൈ.